നമസ്കാരം, kuthampully AS Tex ആണ് കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും പ്രത്യേകിച്ച് പറയുന്നു, AS ആണ്. A four ആനന്ദൻ്റെ അച്ഛൻ്റെ പേരും S four Subramanian എൻ്റെ പേരുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കടയിൽ വന്നിട്ട് 300 റേഞ്ച് മുതൽ 35,000 റേഞ്ച് വരെയുള്ള സാരീസുകളുണ്ട്. നമ്മുടെ കടയുടെ ലൊക്കേഷൻ വന്നിട്ട് kuthampully ഗ്രാമത്തിൽ Pazhassiraja സ്കൂളിൻ്റെ അടുത്ത് വരുമ്പോൾ അടുത്ത് തന്നെയാണ് ചേർന്ന് ബസ് സ്റ്റോപ്പിൻ്റെ പേരാണ് Pazhassiraja school bus stop. വരുമ്പോൾ AS Tex board കറക്റ്റായിട്ട് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആരും മാറാതെ കറക്റ്റായിട്ട് കയറാം. എന്തെങ്കിലും ഡൗട്ടിനെങ്കിൽ എൻ്റെ നമ്പറുണ്ട്, ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം അയച്ചു തന്നിട്ടുണ്ടാവും. വരികയാണെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി, നമ്മൾ ലൊക്കേഷനിൽ അയച്ചു തന്നിട്ടുണ്ടാവും. അതേപോലെ ഇന്ന് ഇട്ടിരിക്കുന്ന ഈ ഷർട്ട് ഉണ്ടല്ലോ, ഈ ഷർട്ട് ഖദർ ഷർട്ടാണ്. സാരീസ് മാത്രമേ നമ്മൾ വീഡിയോ ചെയ്യാറുള്ളൂ. അപ്പോൾ അത് സാരീസ് മാത്രമുള്ള ഒരു ഷോപ്പല്ല. ഇതുപോലെ ഖദർ ഷർട്ടും ഇതുപോലെ കണ്ടോ മുണ്ട്, ഇപ്പോൾ ഓണ സീസണാണ്, ഡിസൈൻ ചെയ്ത മുണ്ടുകൾ എല്ലാം ഉള്ളൊരു ഷോപ്പാണ്. കാരണം നമ്മൾ സാരീസ് മാത്രം ചെയ്യുമ്പോൾ കുറേ എൻക്വയറി ഉണ്ട്, നിങ്ങളുടെ ഷോപ്പിൽ സാരീസ് മാത്രമാണോ ഉള്ളില്ല, എല്ലാ തരമുള്ള ഷോപ്പാണ്. ഖദർ ഷർട്ട്, മുണ്ട് എല്ലാം, ബെഡ്ഷീറ്റ്, കായ്മുണ്ടടക്കം ഉള്ള ഒരു ഷോപ്പ് തന്നെയാണ് AS തന്നെയാണ് കേട്ടോ. അപ്പോൾ സാരീസിലേക്ക് തന്നെ പോവാം. ബനാറസിലെ സാധാരണ എല്ലാം പുട്ട വർക്കാണ് എല്ലാവരും കാണിക്കുന്നത്. നമ്മൾ ഇന്ന് കാണിക്കുന്നത് ജാൾ വർക്ക് കേട്ടോ. ജാൾ വർക്കിൽ അതും കോപ്പറല്ല, ജെറി ആന്റിക് ജെറിയാണ്. കാരണം അത്രയും പ്രൊജക്റ്റ് ആവാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇതിൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ബോർഡർ വന്നിട്ടും വളരെ ഹൈലൈറ്റ് അല്ല, 3-3.5 ഇഞ്ച് ബോർഡർ കണ്ടോ, ഇത്ര തന്നെ 5 വിരൽ ബോർഡർ ഉണ്ടാവും, 3.25 3.5 ഇഞ്ച് ബോർഡർ ഉണ്ടാവുള്ളൂ. ജാൾ വർക്കിൽ നല്ല ആനന്ദ ബ്ലൂ കളർ, 10 കളേഴ്സ് ഉണ്ട്. ഞാൻ ഒരു സാരി ആദ്യം നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സാരി വരുന്നത്. വെയിറ്റ് ഉണ്ടാവില്ല, ജോർജറ്റ് ബനാറസി കേട്ടോ. രണ്ടും കൂടിയ ഒരു മെറ്റീരിയലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഏറ്റവും ഫാസ്റ്റായിട്ട് പോണ ഒരു സാരി കേട്ടോ. ഇതാണ് എൻ്റെ ബോഡി വരുന്നത്. സാധാരണ എല്ലാവരും പുട്ടാസ് കാണിക്കാറുണ്ട്. അപ്പോൾ പുട്ടാസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. എന്നിരുന്നാലും നമ്മൾ ഡിഫറെൻറ്റ് വേണ്ടിയാണ് നമ്മൾ ജാൾ വർക്ക് കാണിക്കുന്നത്. അതുപോലെ സാരി ജെറി ആൻറ്റിക് അത് കാരണം പ്രൊജക്റ്റ് ഇല്ല, അതാണ് ഇതിൻ്റെ വളരെ ഹൈലൈറ്റ്. അത്രയും നല്ല ഒരു സൂപ്പറായിട്ടുള്ള ഒരു വർക്കും ഇത് കൊടുത്തിട്ടുണ്ട്. ഓൺ മാനുഫാക്ചറിങ് ആണ്.
ബ്ലൗസ്.
ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിട്ട് പ്ലെയിൻ ആണ്, കൈക്ക് പട്ട ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് വർക്ക് ചെയ്യുന്നവർക്ക് ഹാൻഡ് വർക്ക് ചെയ്യാം. ഇതുണ്ടോ, ഇത്ര തന്നെ സിമ്പിളായിട്ട് ഒരു ചെറിയൊരു 3.5 ഇഞ്ച് പട്ടയും വരും. പ്ലെയിൻ ബ്ലൗസ് പീസ് തന്നെ കേട്ടോ. പിന്നെ സാരി 6.25 മീറ്ററാണ്. സാരി ഫുള്ളും വർക്കുണ്ട് കേട്ടോ. 5.5 മീറ്ററും 5.25 മീറ്ററും ഫുൾ വർക്കുണ്ട് സാരി. ഇതാണ് ബോഡി കണ്ടല്ലോ. അപ്പോൾ അടുത്ത സാരീസ് തന്നെ കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് വന്നിട്ടാണ് വളരെ ഹൈലൈറ്റ്. സാധാരണ എല്ലാവരും ജോർജറ്റ് 1500 1500 രൂപ. നമ്മൾ ജോർജറ്റ് ബനാറസിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് 1275 രൂപ കേട്ടോ. 1275 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. നമ്മൾ kuthampully വേറെ വീഡിയോസ് കാണാറുണ്ട്. അപ്പോൾ അവരുടെ വീഡിയോസ് നോക്കുമ്പോൾ റേറ്റ് 1500 1400 അങ്ങനെ നമ്മൾ അത്രയും റേറ്റ് ഒന്നും പറയുന്നില്ല. അത് അത്രയും മാക്സിമം റേറ്റ് ചെയ്താണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. ഇതാണ് അടുത്ത കളർ, ചെങ്കൽ കളർ കേട്ടോ. അത് ആനന്ദ ബ്ലൂ ചെങ്കൽ കളർ.
ഒന്ന്.
ഇതൊരു പിങ്ക്, സോറി റോസ് കളറാണ്. ഓണിയൻ പിങ്ക് അല്ല, ബേബി പിങ്ക് അല്ല, റെയർ പേസ്റ്റൽ പിങ്ക് എന്ന് പറയാം. നമുക്ക് കളർ സത്യമായിട്ട് ഇതിൻ്റെ കളറിൻ്റെ പേര് എനിക്കറിയില്ല. ഒരു റെയറാണ്, പേസ്റ്റൽ കളറാണ് കേട്ടോ. അടുത്തൊരു ബ്ലാക്ക്.
ബ്ലാക്ക് പിന്നെ എന്നും ഹൈലൈറ്റ് ആട്ടോ. ബ്ലാക്ക് ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. അത്രയും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് ബ്ലാക്ക്. അതിലെ വർക്കും ആ ജെറിയൊക്കെ വരുമ്പോൾ നല്ല സ്പെഷ്യൽ ആയിട്ടുണ്ട് സാരി. ഞാൻ വെറുതെ പറയണതല്ല, അത്രയും നിങ്ങളത് എങ്ങനെ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ വ്യത്യാസം അറിയുള്ളൂ. നല്ല സൂപ്പർ ജെറി ഇട്ടിരിക്കണം, ആൻറ്റിക് ജെറിയിൽ കണ്ടോ, അത്രയും പ്രൊജക്റ്റ് അല്ലാത്ത രീതിയിൽ. ബോർഡർ അത് നോക്കും, ഡിഫറെൻ്റ് ആയില്ലേ ബോർഡർ? നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കും, വളരെ ഡിഫറെൻ്റ് ആയിട്ട് ബോർഡർ, വലിയ വീതി ഇല്ലാത്ത വളരെ സിമ്പിളായിട്ട് ജാൾ വർക്ക് ആട്ടോ, പുട്ട വർക്കല്ല, ജാൾ വർക്ക് ചെയ്തിരിക്കുന്ന സാരിയാണ്. പക്ഷെ ജാൾ വർക്ക് ഇപ്പോൾ ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്ന ഒരു മോഡലാട്ടോ. റേറ്റ് എല്ലാം സെയിം റേറ്റ് ആണ്, 1275 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. അടുത്തൊരു മസ്റ്റേർഡ്, ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോകുന്ന മസ്റ്റേർഡ് കളർ കേട്ടോ. മസ്റ്റേർഡ്. ഞാൻ ഇപ്പം ഇതിലെന്താ വെച്ചാൽ നിവർത്തിയ സാരികൾ മാത്രം ആൾക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാറുള്ളൂ. ഒരിക്കലും അങ്ങനെയല്ല, എല്ലാ കളറും നല്ല സൂപ്പർ കളറാണ്. ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്ന ഏതെങ്കിലും ഒരു കളർ നിവർത്തുമ്പോൾ അത് മാത്രമാണ് വീഡിയോസ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നുള്ളൂ. എനിക്ക് സത്യമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട കളർ മാത്രം ഞാൻ നിവർത്തുന്നത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എല്ലാ കളറും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ കളർ ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും നിങ്ങൾ വിളിച്ചാൽ മതി, നിങ്ങൾക്ക് അത് സാരി നിവർത്തി എല്ലാം കാണിച്ചിട്ടുണ്ട്. ഓൺലൈൻ സ്റ്റാഫുണ്ട്, അവർ നിവർത്തി എല്ലാ സാരിയും നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ ഇതൊക്കെ നല്ല കളറാണ്, ഞാൻ നിവർത്തുന്നില്ല. 10 കളർ നിവർത്തുമ്പോൾ അതിന് സമയം എത്ര എടുക്കുമെന്ന് അറിയോ? ഈ 10 കളർ ഓരോ സാരി നിവർത്തി കാണിക്കുമ്പോൾ. അപ്പോൾ എല്ലാ കളറും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. അത് ബോട്ടിൽ ഗ്രീൻ, വൈൻ കളർ, നല്ല കളർ കേട്ടോ വൈനൊക്കെ. പക്ഷെ ഇതെല്ലാം നിവർത്തണം. ഞാനിപ്പോൾ 5 മോഡലാണ് കാണിക്കുന്നത്, അപ്പോൾ അത് അത്രയും സമയം പോകും, അതാണ് നിവർത്താത്തത്. ഇത് മയിൽക്കഴുത്ത് കളർ കേട്ടോ. എല്ലാ കളറും സൂപ്പർ കളർ, പ്രൊജക്റ്റ് ഇല്ല. നല്ല മെറൂൺ. അടുത്തൊരു ഇതും പേസ്റ്റൽ ഷെയ്ഡ് തന്നെയാണ്, റോസൊന്നല്ല. ആദ്യം കാണിച്ച റോസും ഇതും നല്ല ഡിഫറെൻ്റ് ഉണ്ടാവും കേട്ടോ. അതാണ് വ്യക്തമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെ കളറിൻ്റെ പേര് എനിക്കറിയില്ല, പുതിയൊരു കളറാണ് കേട്ടോ. നമ്മൾ ക്രോസ് കളർ ഇട്ടിട്ടാണ് ഇങ്ങനത്തെ കളർ ഉണ്ടാക്കുന്നത്. നമ്മൾ നൂല് തമ്മിൽ നല്ല ക്രോസ് ആയിട്ട് ഉണ്ടാക്കുമ്പോഴാണ് ഇങ്ങനത്തെ നല്ല റെയർ പേസ്റ്റൽ കളർ കിട്ടുന്നത്. പുതിയ കളേഴ്സാണ്. ഓക്കെ, അപ്പോൾ അടുത്ത സാരീസിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇന്നിപ്പോൾ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോണത് ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോണ ഒരു സാരിയാണ്. ആ കളർ കോമ്പിനേഷൻ അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ വന്നിട്ട് നമ്മൾ ലെനിൻ ബേസ്, ലെനിൻ തുണിയിൽ ആ കോമ്പിനേഷൻ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ പ്യുവർ ലെനിൻ അല്ല, പ്യുവർ ലെനിൻ ഒരു മീറ്ററിന് നല്ല റേറ്റ് ഒരു 600 രൂപ വരും. ഇത് നമ്മൾ മൊത്തം 6.25 മീറ്റർ ചെയ്യുമ്പോൾ മൊത്തമായിട്ട് നമ്മൾ ആ റേറ്റിനുള്ളിൽ മാക്സിമം 1000 റേഞ്ചിനുള്ളിലാണ് നമ്മൾ ഈ സാരി ചെയ്യുന്നത്. അപ്പോൾ പ്യുവർ ലെനിൻ അല്ല, പക്ഷേ അതേ മോഡൽ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതാണ് സാരി, നല്ല കിടിലൻ സാരി എന്ന് തന്നെ പറയാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അതാണ് ഏറ്റവും ഹൈലൈറ്റ്, 875 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. 875 റുപ്പീസ് ഏറ്റവും നല്ല ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള മെറ്റീരിയലാണ് നമ്മൾ ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ ബോഡി ഡിസൈൻസ് തന്നെ. ഇതിലെന്താ ചോദിച്ചാൽ ഇതിലൊരു എല്ലാ സാരി ഇതിൽ 9 ഡിസൈൻസ് ഉണ്ട് കേട്ടോ. ഞാൻ ഒരു 9 ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. ഇത് വന്നിട്ട് 1.5 ഇഞ്ച് സിൽവർ ബോർഡറാണ്. അതിലൊരു ചെറിയ ബോർഡർ, എല്ലാം ഡിസൈൻസ് മാറി മാറി വരും. ഈ സാരിയുടെ പ്രത്യേകതയാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് എൻ്റെ സാരി, ഇതാണ് ബോഡി. അപ്പോൾ ഇത് ബോർഡർ കണ്ടോ, ഒരു ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് ബോർഡർ ഇതിൽ നിന്ന്. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇതുപോലെ വേറെ വേറെ മോഡൽസ് ഉണ്ട്, ഇതല്ല വേറെ വേറെ മോഡലുണ്ട്. ഇതാണ് അതിൻ്റെ ബോഡി ഡിസൈൻസ് വരുന്നത്. ഇതെൻ്റെ ബ്ലൗസ് പീസാണ് കേട്ടോ. ഇതെൻ്റെ പല്ലു, നല്ല ടസലൊക്കെ ഉണ്ട്. ഇതെൻ്റെ പല്ലു. 9 9 ഡിസൈൻസ് ആയിരിക്കും. ഓക്കെ, ബ്ലൗസ് നോക്കട്ടെ, വളരെ ഡിഫറെൻ്റ് ആയിട്ടില്ല, നമ്മളൊന്ന് കോമൺ കാണുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസ് തന്നെയാണ് ഈ പാറ്റേൺ കൊടുത്തിട്ടുള്ളത്. ലെനിൻ ബേസ് ആട്ടോ, പ്യൂർ അല്ല, പക്ഷെ നല്ല മെറ്റീരിയലാണ്. ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വരില്ല. ഏറ്റവും ഫാസ്റ്റ് ട്രെൻഡിന് പോകുന്ന ഒരു സാരി ആട്ടോ. അപ്പോൾ അടുത്ത ഒരു സാരി ഇവിടെ ഇനിയിപ്പോൾ അടുത്തൊരു ഡിസൈൻസ് ആണ്. ഞാൻ പറഞ്ഞ 9 9 ഡിസൈൻസ് ആയിരിക്കും. ഓരോ ഡിസൈൻസ് ഓരോരോ പ്രത്യേകതയാണ്. ഇതിപ്പോൾ ഇതാണ് അതിൻ്റെ ബോഡി ഡിസൈൻസ് വരുന്നത്. ഇത് എൻ്റെ പല്ലു കേട്ടോ, ഇതാണ് എൻ്റെ പല്ലു, ഇതാണ് പല്ലു കേട്ടോ, ഇതാണ് പല്ലു. ഇത് ബ്ലൗസ് പീസാണ്. ബ്ലൗസ് പീസ് മാറി മാറി വരും, പക്ഷേ ഇത് രണ്ടും ഒരേ ബ്ലൗസ് പീസാണ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എല്ലാം ബ്ലൗസ് പീസിന് മാറി മാറി വരും. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ കണ്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ. 875 രൂപ വരുന്നുള്ളൂ. എല്ലാവരും ഈ 1.5 ഇഞ്ച് സിൽവർ ബോർഡർ നിർബന്ധമായിട്ടുണ്ടാവും, എല്ലാ സാരിക്കും ഉണ്ടാവും. അപ്പോൾ അടുത്തൊരു സാരി പറഞ്ഞാൽ ഇതാണ് അടുത്തൊരു പാറ്റേൺ കണ്ടോ, എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ തന്നെയാണ്. ബോഡി ഞാൻ ഫുള്ളായിട്ട് സാരി നിവർത്തുന്നില്ല. ഇതാണ് ബോഡി ഡിസൈൻസ്. ഓക്കെ, ഇതെൻ്റെ ബ്ലൗസ് പീസ്. അതേ ബ്ലൗസ് പീസ് എല്ലാം ഇതിന് സെയിം തന്നെയാണ്. ഇതെൻ്റെ പല്ലു കണ്ടോ, ഇതാണ് എൻ്റെ പല്ലു വരുന്നത്. നല്ല സാരി കേട്ടോ, വളരെ നമ്മളൊന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ കണ്ടോ. ഇതിൽ കുറച്ച് ബോർഡർ, വലിയ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ബോർഡർ അല്ല, ഇങ്ങനെ ഒരു അഡീഷണൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം കാണിക്കുമ്പോൾ വേറെ ഡിസൈൻ ആയിരുന്നു.
Body design,
ഇത് ബോഡി ഡിസൈൻ. അടുത്തും കൂടി കാണിക്കും. ഇതാ അടുത്തും കൂടി പറയാം. ഇതാണ് അടുത്തൊരു പാനൽ, അടുത്തൊരു പാറ്റേൺ കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി തന്നെ കേട്ടോ. വളരെ ഡിഫറെൻറ്റ്, നല്ല എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള സാരി. ഇത് ബോഡി ആട്ടോ, ഞാൻ ബോഡിയെ കാണിക്കുന്നുള്ളൂ. ഓക്കെ, ഇത് അടുത്തൊരു ഡിസൈൻസ്, വളരെ ഡിസൈൻസ് ഡിഫറെൻ്റ് ആണ് കണ്ടോ. ഇതാണ് ബോഡി ഡിസൈൻസ്. ഇതിന് ബോർഡർ കണ്ടോ, ബോർഡറിൽ ഇങ്ങനെ ഒരു ലൈൻസാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് ഞാൻ എല്ലാം ഡിഫറെൻ്റ് ആണ്, ഓരോ സാരിക്കും ഓരോ ഡിഫറെൻ്റ് ആയി ഉണ്ടാവും. ലൈൻസാണ് കൊടുത്തിരിക്കുന്നത് ബോർഡറിൽ. എല്ലാം ബ്ലാക്ക് റെഡ്, ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആണ് ബ്ലാക്ക് റെഡ്. അത് ലെനിൻ തുണിയിലാണ് നമ്മൾ നെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് ആണ്, അതാണ് നമുക്ക് ഇത്രയും റേറ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇത് അതിൻ്റെ ബ്ലൗസാണ് കേട്ടോ ഞാൻ നിർത്തുന്നത്.
blouse.
ഇതാണ് അതിൻ്റെ മുന്താണി. ഓക്കെ, ഇത് ബോഡി ഡിസൈൻസ്. ഓക്കെ, എല്ലാം കണ്ടോ. ഇതിൻ്റെ ബോർഡർ ഇങ്ങനെയാണ് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ബോഡി ഇങ്ങനെ ഫുൾ ബ്ലാക്ക് റെഡ് ഇട്ടാണ് ചെയ്തിട്ടുണ്ട്. പുട്ട ഡിസൈൻസ് ആണ് വരുന്നത്. ഇത് അടുത്തൊരു ഡിസൈൻസ്. ഇതിങ്ങനെ ഇങ്ങനെ നീളം വർക്കിലായിട്ട്, ഇങ്ങനെ പുട്ടല്ല, ഇങ്ങനെ ഒരു സ്പെഷ്യൽ വർക്ക് ചെയ്തിട്ട് ബോർഡർ ഇങ്ങനെ ചെയ്തിരിക്കണം. ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ ഇതാണ് വരുന്നത്. ഇത് മുന്താണി, അത് ബോഡി കേട്ടോ. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ. റേറ്റ് നമുക്ക് 1000 താഴെ വരുള്ളൂ. നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ഒരു സാരി കേട്ടോ. നല്ല ഏറ്റവും ട്രെൻഡി ആയിട്ട് പോകുന്ന ഒരു കോംബോ ആണ് ബ്ലാക്ക് റെഡ്. ബ്ലാക്ക് റെഡിൽ നമ്മൾ 9 ഡിസൈൻസ് ഒക്കെ കാണിക്കുന്നത്. ഇതൊരു വേറൊരു ഡിസൈൻസ്. ഓക്കെ, നിർത്തുന്നില്ല, വേറെ മോഡലിൽ കാണിക്കാനുള്ളത് തന്നെയാണ്, വേറെ ഒന്നുമില്ല കണ്ടോ. ഇതൊരു വേറൊരു ഡിസൈൻസ്, ഇതും നല്ല വെറൈറ്റി ആയിട്ടുണ്ട്.
ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ 875 റുപ്പീസിന് നല്ല ലിനൻ ബേസ് ആട്ടോ. ലിനൻ ബേസിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി, ഓൺ മാനുഫാക്ചറിങ് AS Tex ആണ് കേട്ടോ.
സ്റ്റാർട്ട്.
അപ്പോൾ ഇനി നമ്മളപ്പോൾ ഡെയിലി വെയർ സാരീസ് കാണിച്ചു. അപ്പോൾ ഇനി ഒരു ഫംഗ്ഷൻ കൊടുക്കുന്ന സാരി കാണിച്ചാലോ? ഒരു ടിഷ്യൂ ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ടിഷ്യൂ സിൽക്കാണ് കേട്ടോ. ടിഷ്യൂവിൽ നമ്മുടെ അടുത്ത് 700 റേഞ്ചിന് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇത് കുറച്ച് നല്ല സൂപ്പറുള്ള നല്ല ക്വാളിറ്റി ചെയ്തിരിക്കുന്ന ടിഷ്യൂ ആണ്. വലിയ റേറ്റ് ഒന്നുമില്ല, 1750 രൂപ വരുന്നുള്ളൂ. 1750 റുപ്പീസേ വരുന്നുള്ളൂ. ഇതിൽ ഡാർക്ക് ഷെയ്ഡ് ഉണ്ട്, പേസ്റ്റൽ ഷെയ്ഡ് ഉണ്ട്. ഓക്കെ, അപ്പോൾ 16 കളറാണ് ഇതിലുള്ളത്. ഞാൻ 16 കളറും കാണിച്ചു തരാം. ജസ്റ്റ് ഒരെണ്ണം മാത്രം നിവർത്തി കാണിച്ചു തരാം. ഇതാണ് സാരി വരുന്നത്. നല്ല മെറ്റീരിയൽ, ടിഷ്യൂ ഏറ്റവും നല്ല ട്രെൻഡിങ് ആയിട്ട് ഏറ്റവും നല്ല മെറ്റീരിയൽ ചെയ്തിരിക്കണേ. ടിഷ്യൂ നമ്മുടെ അടുത്ത് 18, 20,000, 22,000 റേഞ്ച് വരെ ടിഷ്യൂ സിൽക്ക് മാത്രമുണ്ട്. പ്യൂർ 2 ഗ്രാമിൻ്റെ അതേ കോപ്പി അതൊക്കെ വെച്ചിരിക്കണേ. അതേ മോഡലിൽ നമ്മൾ ഇത്രയും 2000 താഴെ. ഇപ്പോൾ കല്യാണ സീസണാണ് ഇനി വരാൻ പോണതൊക്കെ. അപ്പോൾ അതിന് നമുക്കിപ്പോൾ അത്രയും റേറ്റ് കുറച്ചിട്ട് മാർക്കറ്റിൽ ചെയ്യുന്ന ഒരു സാരിയാണ് 1750. നമ്മൾ കുത്തുന്ന ഭാഗം ചെറിയ ബോർഡർ കേട്ടോ, രണ്ടര ഇഞ്ച് ബോർഡർ ഇതാക്കണം, 2.5 ഇഞ്ച് ബോർഡർ ഉണ്ടാവുള്ളൂ. താഴ്ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു 4 ഇഞ്ച് ബോർഡർ. ബോർഡർ ഒന്നും പ്രൊജക്റ്റ് അല്ല, ഇത് സിൽവർ അല്ല കേട്ടോ, ഇത് പ്ലാറ്റിനം ചെറിയാണ്, സിൽവർ അല്ല, പ്ലാറ്റിനം ഷെയ്ഡാട്ടോ. ഒരിക്കലും പ്ലാറ്റിനം ചെറിയ അല്ല ഞാൻ പറഞ്ഞത്, പ്ലാറ്റിനം ഷെയ്ഡാണ്. വെയിറ്റ് ഇല്ല സാരി, നല്ല വെയിറ്റ് കുറഞ്ഞ് ഒതുങ്ങി. മുമ്പൊക്കെ ടിഷ്യൂസ് പോലെ നല്ല പടപടാൻ നിൽക്കും, അപ്പോൾ ആൾക്കാർക്ക് ഉടുക്കാൻ ബുദ്ധിമുട്ടാ പറഞ്ഞിട്ട് ആരും എടുക്കണ്ടായിരുന്നില്ല. ഇപ്പോൾ വളരെ സോഫ്റ്റിൽ ചെയ്തിരിക്കുന്ന ടിഷ്യൂ കേട്ടോ. നമ്മൾ മുമ്പ് കുബേരൊക്കെ ചെയ്തു അത്രയും സോഫ്റ്റിൽ നമ്മൾ ടിഷ്യൂ സിൽക്ക് ചെയ്തിട്ട് 1750 രൂപ, 2000-നൊക്കെ താഴെ വരുന്ന ഇതേ സെയിം 2 ഗ്രാം സാരീസ് നമ്മുടെ ഷോപ്പിലുണ്ട്. ബ്ലൗസ് പീസ് കാണിച്ചില്ല, സോറി, അതാണ് കാണിക്കാൻ പറഞ്ഞത്. ഒന്നുമില്ല, വീഡിയോ എടുക്കുന്നത് ചോദിച്ച് കാണിക്കാൻ പറഞ്ഞത്, വേറെ ഒന്നുമില്ല. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. നല്ല ബ്രൊക്കേഡ് ബ്ലൗസ് പീസ് തന്നെയാണ്. പ്ലാറ്റിനം ഷെയ്ഡിലേക്കാണ് ആ ജെറി കൊടുക്കുന്നത് കേട്ടോ. അത് കാരണം പ്ലാറ്റിനം ജെറി എന്ന് പറഞ്ഞത്, വേറെ ഒന്നുമല്ല. ഇത് അതിൻ്റെ ഡബിൾ സൈഡ്, ഈ ഉൾഭാഗമാണ് പുറം ഭാഗമാണ്. ഇതാണ് ശരിക്കും ഉൾഭാഗം, ഇതാണ് പുറം ഭാഗം വരുന്നത് കേട്ടോ. ഇത് ഉൾഭാഗമാണ് നമ്മൾ ആദ്യം കാണിച്ചത്, ഇതാണ് പുറം ഭാഗം, കറക്റ്റാണ് കേട്ടോ. ഇതാണ് പുറം ഭാഗം വരുന്നത്. നല്ല നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു സാരി. ഇതേ മോഡൽ നമ്മുടെ ഷോപ്പിൽ 2 gram 3 gram 23,000 range വരുന്നത്. അതിൻ്റെ സെയിം കോപ്പി ആയിട്ടാണ് നമ്മൾ ഇത്രയും റേറ്റ് കുറച്ചിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് സോഫ്റ്റിൽ ചെയ്തിരിക്കണം കേട്ടോ. അത്രയും സോഫ്റ്റിലായിട്ട് ചെയ്തിരിക്കുന്ന 16 കളറും ഡിഫറെൻ്റ് ആണ്, ഞാൻ കാണിച്ചത് കേട്ടോ. 1750 റേഞ്ച് വരുള്ളൂ. അത് ആദ്യത്തെ കളർ, ഇത് രണ്ടാമത്തെ കളർ. ഇതും കൂടി ഞാൻ ഓർത്ത്, എനിക്കെന്താ വെച്ചാൽ എനിക്ക് പേസ്റ്റൽ കളർ നല്ല ഇഷ്ടമാണ്, അത് തന്നെ വേറെ ഒന്നുമില്ല, നല്ല സൂപ്പർ കളറാണ്. നോക്കൂ, അത് ക്യാമറ കറക്റ്റ് പേസ്റ്റൽ കളർ കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല. പക്ഷെ അത് നേരിട്ട് നോക്കുമ്പോൾ എൻ്റെ ഭംഗിയാണല്ലോ പേസ്റ്റൽ കളർ. വേണ്ട, ഇത് ഡിസൈൻസ് വേറെ കേട്ടോ, അതിൻ്റെ ഡിസൈൻസ് മാറി, ഇത് ഡിസൈൻസ് മാറി. രണ്ട് ഡിസൈനാണ്, ഈ ഒരു ഡിസൈനും ആ ഒരു രണ്ട് ഡിസൈനും നമ്മൾ ഇതിൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റേറ്റ് പക്ഷേ എല്ലാം സെയിം റേറ്റ് ആണ് കേട്ടോ, റേറ്റ് സെയിം റേറ്റ്. പല്ലും കൂടി കാണിച്ചു കൊടുക്കും. നല്ല സൂപ്പർ പേസ്റ്റൽ ഷെയ്ഡ് കേട്ടോ, ഏറ്റവും ഫാസ്റ്റിൽ പോകുന്ന ഒരു ഷെയ്ഡ് തന്നെയാണ്. ഇതാണ് എൻ്റെ പല്ലു.
ഇതെൻ്റെ ബ്ലൗസ് പീസ് ആട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ആ ഡിസൈൻ ആ പാറ്റേൺ ആയിരിക്കും ബ്ലൗസ് പീസ്. ഈ ഡിസൈൻ ഇങ്ങനത്തെ പാറ്റേൺ ആയിരിക്കും ബ്ലൗസ് പീസ്. ഇതിന് മാറില്ല. ഓക്കെ, നല്ല പേസ്റ്റൽ ഷെയ്ഡ് ഏറ്റവും ട്രെൻഡിൽ നമ്മുടെ ഷോപ്പിൽ ഏറ്റവും വിറ്റ് പോണ സാരികളാണ് പേസ്റ്റൽ ഷെയ്ഡുകൾ. ഓക്കെ, അടുത്തൊരു കളർ റെഡ് അല്ല, മറൂൺ അല്ലാത്ത കളർ, റെഡിഷ് മറൂൺ അല്ലേ? റെഡിഷ് മറൂൺ ആണ്. ഓക്കെ, പ്ലാറ്റിനം ജെറിയിലായിട്ടാണ് ചെയ്തിരിക്കണത്. പ്ലാറ്റിനം ഷെയ്ഡുള്ള ജെറിയാണ്, അതിന് വീണ്ടും പ്രത്യേകിച്ച് പറയണത്. നല്ല എന്ത് കളറാണ്? കോഫി അല്ല, വൈൻ അല്ലല്ലോ, അല്ല, ഒരു പുതിയ കളർ, നല്ല കളറല്ലേ ഇത്?
അല്ല. കോഫിയുടെ
മറൂൺ അല്ല. ഓക്കെ, സാരി എന്താ എല്ലാ സാരിയും നിവർത്താൻ തോന്നും, കാരണം അത്രയും നല്ല സൂപ്പറായിട്ടുള്ള ഒരു സാരിയാണ്. എല്ലാ റേഞ്ച് വൈസ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഓരോരോ വീഡിയോ ഡിഫറെൻറ്റ് പാറ്റേൺ നമ്മൾ ഓരോരോ വീഡിയോ നമ്മൾ ചെയ്യണത്. കോമൺ വീഡിയോ ആയിട്ട് നമ്മൾ എന്നും ചെയ്യാറില്ല. ഇത് kuthampully AS Tex ആണ്, എൻ്റെ സ്വന്തം ഷോപ്പാണ്, ഓൺ മാനുഫാക്ചറിങ്. അടുത്തത് ഒരു മസ്റ്റേർഡ്. ആ സാരിയെ പറ്റി പറയാൻ പറ്റും, നല്ല സൂപ്പർ കളർ കേട്ടോ. വീണ്ടും പ്രത്യേകിച്ച് പറഞ്ഞു, നല്ല മസ്റ്റേർഡ് കളർ. ഓക്കെ, ഒരു പേസ്റ്റൽ ഷെയ്ഡ്. പേസ്റ്റൽ ഷെയ്ഡ് ശരിക്കും വീഡിയോയിൽ കാണില്ലാന്ന്, പക്ഷേ നമ്മുടെ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോണ സാരിയാണ് പേസ്റ്റൽ ഷെയ്ഡുകൾ. അത്രയും നല്ല കസ്റ്റമേഴ്സ് നമുക്കുണ്ട് പേസ്റ്റൽ ഷെയ്ഡിന് മാത്രം. നല്ല സാരിയാട്ടോ, ഏറ്റവും ഫാസ്റ്റായിട്ട് പോകുന്നൊരു സാരിയാണ്. അടുത്തൊരു രാമർ ഗ്രീൻ, ബ്ലൂ അല്ല, ഗ്രീൻ അല്ലല്ലേ, ഗ്രീൻ അല്ല.
ഗ്രീൻ.
അടുത്തൊരു പിങ്ക്, റാണി പിങ്ക്. ഇത് നല്ല കളറാണ്, ഇതെന്ത് കളറാണ് എനിക്കറിയില്ല. കോഫി കളറല്ല, റെയർ കളർ തന്നെയാണ്.
Chocolate.
Chocolate, yes correct, chocolate കളറാണ്. ഒന്ന് നിർത്തണം, നമ്മളെപ്പോഴും പിന്നെ മറൂണും പച്ചക്കല്ലേ നിർത്തണം.
ആ നിർത്താം.
അപ്പോൾ ഒരു ഡിഫറെൻറ്റ് കളർ കാണുമ്പോൾ നോക്കണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതെൻ്റെ പല്ലു ഇതുണ്ടോ, ഫസ്റ്റ് ക്ലാസ് ഉണ്ടാവും സാർ. നോക്കും, ഒരു ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 2000 താഴെ ഏറ്റവും പുതിയ മോഡൽസാണ്. ന്യൂ പാറ്റേൺ ബ്ലൗസ് അതിനേക്കാളും നല്ല ഹൈലൈറ്റ് കേട്ടോ ബ്ലൗസ് പീസ്. ഇത് പുറം ഭാഗം, ഉൾഭാഗം നമ്മൾ കുറച്ച് മുമ്പ് കണ്ടത് തന്നെയാണ് കണ്ടോ. ഇതാണ് ഉൾഭാഗം വരുന്നത്. നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസ്. കൈക്ക് പട്ടയുണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. കൈക്ക് ബോർഡർ ഉണ്ട്, ബോർഡർ വേണമെങ്കിൽ ബോർഡർ വയ്ക്കാം, ഇത് മാത്രമാണെങ്കിൽ ഇത് മാത്രം ചെയ്യാം കേട്ടോ. നല്ല സാരി, ഏറ്റവും സോഫ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. സോഫ്റ്റിൽ ടിഷ്യൂവിൽ ഇപ്പോൾ ഏറ്റവും ട്രെൻഡ്, ഇപ്പോൾ മാർക്കറ്റ് ട്രെൻഡ് ടിഷ്യൂ സിൽക്ക് ആട്ടോ. ഇപ്പോൾ എവിടെ വേണമെങ്കിലും നോക്കിയാൽ ടിഷ്യൂ സിൽക്കാണ് ഏറ്റവും ട്രെൻഡായിട്ട് പോകണം. അതിൽ നമ്മൾ ഇത്രയും ഇതിൻ്റെ 24,000-ൻ്റെ പ്യുവറിൻ്റെ സെയിം കോപ്പി ചെയ്തിട്ടാണ് നമ്മൾ ഇത്രയും റേറ്റ് കുറച്ച് ചെയ്തിരിക്കുന്നത്. അടുത്തൊരു പേസ്റ്റൽ കളർ, നല്ല കളർ കേട്ടോ, പേസ്റ്റൽ കളർ സൂപ്പർ അല്ലേ, നല്ല നല്ല വെറൈറ്റി കളർ നോക്കൂ. ഓക്കെ, അടുത്തത് മറൂൺ ചെങ്കൽ വിത്ത് അല്ലേ, അങ്ങനെ തന്നെ രണ്ടും മിക്സ് ആയ ഒരു കളർ കേട്ടോ.
ഉം. അതെ.
ചെങ്കല്ലല്ല മറൂൺ അല്ലാത്തൊരു കളറാണ്. Rare colours. ഇതും പേസ്റ്റൽ ഷെയ്ഡ്, പേസ്റ്റൽ ബ്ലൂ. ഇതൊരു ഗ്രീൻ, ഗ്രീനൊന്നല്ല, ഇതൊക്കെ റെയർ കളേഴ്സ് അല്ലേ, റെയർ കളർ തന്നെയാണ്, ഗ്രീനൊന്നുമല്ല. ഇതൊരു ബേബി പിങ്ക്.
ഇതൊരു സ്പെഷ്യൽ ഗ്രീൻ തന്നെ കേട്ടോ, വേറെ ഗ്രീൻ തന്നെ. അടുത്തത് ഇതൊരു കളർ. ഓക്കെ, അപ്പോൾ ഈ കളറടക്കം നല്ല സാരിയാണ്. നമ്മളിപ്പോൾ അവസാനം നിവർത്തി പറഞ്ഞിട്ട് അവസാനം കാണിച്ചുകൊണ്ട് അങ്ങനത്തെ ഒന്നുമല്ല, ഇതടക്കം നല്ല സൂപ്പർ സാരീസ് തന്നെയാണ്. അപ്പോൾ എല്ലാ കളറും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. 16 കളർ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത സാരീസിലേക്ക് നോക്കാം. അപ്പോൾ നമ്മൾ എന്നും സാരീസാണ് കാണിക്കണം. അപ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഒരു ധാവണി കാണിച്ചിട്ട് ഇപ്പോൾ ഓണം സീസൺ അല്ലേ, അപ്പോൾ ഓണത്തിന് ഒരു ധാവണി ആയല്ലോ. അപ്പോൾ ഇത് നമ്മൾ വിഷുവിന് ചെയ്തിട്ടുണ്ടായിരുന്ന ധാവണിയാണ്. ഇത് നമ്മുടെ ഷോപ്പിൽ ഇപ്പോഴും അവൈലബിൾ ആണ്. പക്ഷേ വിഷുവിന് ഇറക്കിയ മോഡലാണ്. നന്നായിട്ട് ഓടിയിട്ടോ, നന്നായിട്ട് സെയിലായി. പക്ഷേ ഞാൻ ഇത്ര ദിവസമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നല്ല സെയിലുണ്ടായിരുന്നു. 1000 റേഞ്ച് വരുന്ന ധാവണിയാണ്. പക്ഷേ അതല്ല ഇന്ന് കാണിക്കുന്ന ധാവണി വന്നിട്ട് ഇതാണ് കേട്ടോ. അതിൽ വന്നിട്ട് ആ ചേച്ചി ആ ധാവണി കൊണ്ട് കൊടുക്കും. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ഇതുണ്ടോ, നല്ല ബോർഡറെല്ലാം ഉള്ള ഒരു ഷോളൊക്കെ വെച്ചിട്ട് മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ ആട്ടോ, നല്ല മെറ്റീരിയൽ. ഇത് നോക്കൂ, ഇതിൻ്റെ ധാവണിയിൽ വന്നിട്ട് ബോർഡർ ഉണ്ടാവില്ല. ഇതല്ല ഇപ്പോൾ ഹൈലൈറ്റ് നോക്കൂ, സെയിം ബോർഡറായിട്ട് നല്ല ധാവണി കേട്ടോ. നല്ല ബ്ലൗസൊക്കെ ബ്രൊക്കേഡ് ബ്ലൗസ് പീസാണ്, കോമൺ ബ്ലൗസ് പീസ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്, എടുത്ത് കാണിച്ചത് കണ്ടോ, ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇത് എൻ്റെ ഷോളാണ്. നല്ല ബട്ട 5 ഇഞ്ച് ബോർഡറുള്ള സാരി കേട്ടോ, അല്ല സോറി ധാവണി കേട്ടോ. ഇപ്പം സാരി ചേച്ചി ധാവണി വരുന്നില്ല. ഇങ്ങനെ ധാവണിയെല്ലാം ഉള്ളൊരു ഷോപ്പ് തന്നെയാണ് ASTEX. അപ്പോൾ ഇതിൽ 4 കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1250, 1250 റുപ്പീസ് വരുന്നുള്ളൂ. 4 നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. ഒന്ന് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ, ഇതെൻ്റെ ഷോളാട്ടോ. നോക്ക്, ഷോളെല്ലാം ഡിഫറെൻറ്റ് മെറ്റീരിയലാണ്. ബ്ലൗസിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ, ഓപ്പൺ ചെയ്യുന്നില്ല, ബ്ലൗസിൻ്റെ ഉള്ളിലുണ്ട്. ബ്രൊക്കെ ബ്ലൗസ് ഗ്രീൻ തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. അടുത്തതൊന്ന് വൈൻ കളർ, ഒരു ആനന്ദ ബ്ലൂ. നാലും നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ള കളറാണ്. അപ്പോൾ ധാവണിയും ഉള്ള ഒരു ഷോപ്പ് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇനി അപ്പോൾ അടുത്ത സാരീസിലേക്ക് പോകാം. അപ്പോൾ ഒരു ടിഷ്യൂ കണ്ടു, ധാവണി കണ്ടു, അപ്പോൾ ഒരു ടസർ കണ്ടാലോ. ടസറിൽ നല്ല ത്രെഡ് വർക്കിൽ 9 പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്, ഡാർക്ക് ഷെയ്ഡേ ഇല്ല, 9 പേസ്റ്റൽ ഷെയ്ഡിൽ. മുമ്പ് നമ്മൾ ഈ സാരിയൊക്കെ 2000 2500 റേഞ്ച് വരെയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്ന സാരിയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ നല്ല റേഞ്ച് അത്രയും കുറഞ്ഞിട്ട് അത്രയും നല്ല മെറ്റീരിയൽ, 3-5 മീറ്റർ വർക്കോടും കൂടി വെറും 1500 താഴെയായാലോ. ഇതാണ് സാരി, നോക്കിക്കോളൂ, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ് നോക്കിക്കോളൂ. നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള സാരി, 1450 മാത്രം വരുന്ന ഒരു സാരിയാണ്. എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ് കേട്ടോ, എല്ലാം ഡിഫറെൻറ്റ് കളർ കേട്ടോ, എല്ലാം വെറൈറ്റി കളർ, എല്ലാം കേരള ടേസ്റ്റ് മാത്രമുള്ള കളറാണ്. ഈ കളേഴ്സ് പുറത്തോടെ പോലും കിട്ടില്ല, നമ്മൾ കേരള ടേസ്റ്റ് മാത്രമുള്ള കളർ കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത. 9 ബ്യൂട്ടിഫുൾ കളർ. ഞാൻ ഒരു സാരി നിർത്തി കാണിച്ച ഓരോ ഡിസൈൻസിനെ ആദ്യം ഏതാണ് നിർത്താം, ഈ കളർ നിർത്താം, റെയർ കളർ അല്ലേ. ഓക്കെ, ഇതിന് നിർത്താം. ഇതിന് 3 ഡിസൈൻ ആട്ടോ, അതാണ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ. ഇതൊരു ഡിസൈൻസ്, ഇതൊരു ഡിസൈൻ, ഒറ്റ കളറാണ്. ഒറ്റ കളറിന് 3 ഡിസൈൻസ് ഉണ്ട്. എല്ലാം ഒറ്റ റേറ്റ് ആട്ടോ, റേറ്റ് ടു ബേസ് ഒന്നാണ്. മൂന്ന് മൂന്ന് കളറിന് ഇപ്പോൾ ഇതിലൊരു സാരി ഇല്ല, സെയിലായിപ്പോയി. വീഡിയോ ചെയ്യുന്ന മുമ്പ് തന്നെ സെയിലായിപ്പോയി, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ എല്ലാം മുമ്മൂന്ന് കളറുണ്ട്, സോറി 9 കളറുണ്ട്, മുമ്മൂന്ന് ഡിസൈൻസ് ആട്ടോ. ഇതാണ് സാരി വരുന്നത്. ഫുൾ ജെറിയില്ല, നൂല് കൊണ്ട് ത്രെഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഓപ്പൺ ചെയ്യും.
ഇതാണ് ബോഡി ഡിസൈൻസ് വരുന്നത്. കണ്ടോ, സിമ്പിളായിട്ട് അത് ആർഭാടൊന്നുമില്ല. അത് നല്ല ടസർ, പ്യുവർ ടസർ നമ്മുടെ ഷോപ്പിലുണ്ട്. 4500 5000 റേഞ്ച് വരുന്നു. അങ്ങനത്തെ അല്ല, ഒരു 1450 റേഞ്ചേ വരുള്ളൂ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ പ്യുവർ ടസറുണ്ട്. 4500 റേഞ്ച് വരും പ്യുവർ ടസറൊക്കെ. ഇത് വെറും 1450. അതേ ബേസ്, അതേ കോപ്പി ചെയ്തിട്ട് അതിനേക്കാളും നല്ല സോഫ്റ്റായിട്ട് ചെയ്യുന്ന സാരിയാണ്. 1450 റേഞ്ച് വരുള്ളൂ. നല്ല ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊരു ഡിസൈനാണ്. 3 ഡിസൈൻസ് ഉണ്ട്. ഇന്നൊരു ഡിസൈൻസ് വേറെ കളറിൽ കാണിച്ചു കേട്ടോ. ഇതാണ് ആ കളറിൻ്റെ 3 ഡിസൈൻസ്. ഓക്കെ, ഇനി അടുത്തൊരു കളർ പറയുകയാണെങ്കിൽ ഏതാ നിവർത്താ? ഇതോ, ഇത് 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 ഏഷോ, ഇത് ഏഷ് ഏഷ്. അത് ആ ഡിസൈൻ നിവർത്തിയത്. ഇത് അതിൻ്റെ ഇത് വേറൊരു ഡിസൈനാണ് കണ്ടോ, രണ്ട് ഡിസൈൻ വന്നു. ഇത് വേറൊരു ഡിസൈൻ. ഇതും കൂടി ഞാൻ നിവർത്തിക്കാം. 3 ഡിസൈൻ നിവർത്തിത്തരാം 3 സാരിയിൽ. ഇതാണ് അടുത്തൊരു ഡിസൈൻസ്. ബ്ലൗസിൻ്റെ പ്ലെയിൻ ആട്ടോ, ബ്ലൗസ് വർക്കൊന്നും ഉണ്ടാവില്ല, പ്ലെയിൻ ബ്ലൗസ് പീസാണ്. ഇതാണ് ബോഡി വരുന്നത് കേട്ടോ, വളരെ സിമ്പിൾ കണ്ടോ. ഇത് താഴ്ഭാഗം വരുന്ന സാരി, സാരിയുടെ കാൽഭാഗത്ത് താഴ്ഭാഗത്ത് വരുന്ന സാരിയാണ്. ഈ പല്ലുണ്ടാവില്ല. ഞാൻ ഇപ്പോൾ മുമ്പ് വീട് ടസർ കണ്ടമാനം ചെയ്തിട്ടുള്ള സാരിയാണ് ഞാൻ ടസർ. പല്ലു ഇല്ലാതെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വളരെ റയറായിട്ട് നല്ല സൂപ്പർ സാരീസ് എന്ന് പറയാം. ഏറ്റവും കൂടുതൽ നമ്മൾ കടയിൽ വിറ്റ് പോണ സാരി കേട്ടോ ടസറൊക്കെ നമ്മുടെ കടയിൽ. അപ്പോൾ ഏറ്റവും നമ്മുടെ കടയിൽ വിറ്റ് പോണ ഒരു സാരിയാണ് ടസർ. ടസറിൽ പലതരത്തിലുണ്ട്. 600 റേഞ്ച് മുതൽ 4500 റേഞ്ച് വരുന്ന ടസർ സാരീസ് മാത്രമാണ് നമ്മുടെ അടുത്ത്. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത ഏതാ ഡിസൈൻ നിവർത്താൻ പറഞ്ഞാൽ ഏത് കളർ? ഈ കളർ നിർത്തിയാലൊരു നല്ല കളറല്ലേ? ആ ഡിസൈൻ നിവർത്തി ഈ ഡിസൈൻ നിവർത്തണ്ടേ?
അതാണ് അത് അതന്നെ.
ഓക്കെ, ഇതൊരു ഡിസൈൻ നിവർത്താം. പിന്നെ 3 ഡിസൈൻസ് ഉണ്ട്. നല്ല ഫാസ്റ്റ് ആട്ടോ. ഏറ്റവും ഇപ്പോൾ റേറ്റ് എത്ര നമ്മൾ വരുന്നുള്ളൂ? 1450. നല്ല പ്യുവർ പോലെ തന്നെ ഉണ്ടാവും. ഞാൻ പറഞ്ഞു പ്യുവർ പോലെ തന്നെ ഉണ്ടാവും. ഓപ്പൺ ചെയ്യണം. ഇതാണ് എൻ്റെ ബോഡി ഡിസൈൻസ് തന്നെ. പല്ലുമില്ല, ടസലുണ്ട് കേട്ടോ, ടസലുണ്ട്. ആ ടസലും കൂടെ കാണിച്ചു കൊടുക്കും. നല്ല ടസലുണ്ട്, പല്ലുമില്ല കേട്ടോ, പല്ലുമില്ലാതെ ഇതാണ് ബോഡി ഡിസൈൻ. ജെറിയില്ല, ജെറി വർക്കില്ല, ഫുൾ നൂലാട്ടോ, നൂല് കൊണ്ട് തന്നെ നെയ്തിരിക്കുന്ന ഡിസൈനാണ്. ഓക്കെ, ഇതാണ് എൻ്റെ ബോഡി പാർട്ട് വരുന്നത്. അപ്പോൾ 6.25 മീറ്റർ സാരീസ് ഉണ്ട്. ബ്ലൗസ് എൻ്റെ പ്ലെയിൻ ആണ്. 9 കളേഴ്സ് ഉണ്ട്. ഇതിന് ഏതെങ്കിലും നിങ്ങൾക്ക് നിവർത്താത്ത സാരി ഉണ്ടെങ്കിൽ സമയമായി, അത് തന്നെ വേറൊന്നുമില്ല. 3 ഡിസൈൻ നിവർത്തുന്നത്. ഇത് ഏതെങ്കിലും കളർ നിങ്ങൾക്ക് വേണം പറഞ്ഞാൽ സ്ക്രീൻഷോട്ട്. ഇതെല്ലാം നല്ല കളറാട്ടോ, എല്ലാം നല്ല കളറാണ്. ഇതാ ഇതേത് കളറാണെന്ന് നോക്കിക്കോളൂ, എല്ലാം നല്ല കളർ തന്നെയാണ്. ആഷ്, ഇതൊക്കെ സൂപ്പർ കളർ, പേസ്റ്റൽ ഗ്രീൻ. ഇതൊരു ആഷാണ്, ഇത് ആഷല്ല, അതാണ് ആഷ് വരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ സാരി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.